Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഹ്യൂഗോ Ekitike ലിവർപൂൾ ഡീലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇന്ന് കാലത്ത് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന തുക ഏകദേശം നയൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജിലായിരിക്കും ലിവർപൂൾ ചങ്ങാനെ സൈൻ ചെയ്യാൻ പോകുക എന്നുള്ളതാണ്. പകരം ഇപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നയൻറ്റി ഫൈവ് മില്യൺ യൂറോസ് അല്ല, അതായത് എയ്റ്റി ടു മില്യൺ പൗണ്ടിൻ്റെ ഡീലല്ല, പകരം സിക്സ്റ്റി നയൻ മില്യൺ പൗണ്ടിൻ്റെ base fee plus ten million പൗണ്ട്സിൻ്റെ add ons അടങ്ങുന്ന തരത്തിൽ സെവൻറ്റി നയൻ മില്യൺ പൗണ്ട്സിൻ്റെ ഡീലാണ് ഐൻത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ലിവർപൂൾ ഹ്യൂഗോ Ekitike എന്ന് പറയുന്ന ഫ്രഞ്ച് പ്ലെയറിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓവർ പേ ചെയ്യുന്ന തരത്തിലുള്ളൊരു കാര്യമാണോ എന്നുള്ളത് നമ്മൾ കാലത്ത് തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഇതൊരു ഹ്യൂജ് ഹ്യൂജ് ഗാമ്പിൾ തന്നെയാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൈക്കൽ എഡ്വേർഡ്സിനെ ട്രസ്റ്റ് ചെയ്യാം, അതേപോലെ തന്നെ റിച്ചാർഡ് ഹ്യൂഗ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സക്സസ്ഫുൾ ആകുമെന്ന് തന്നെയായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റാറ്റ് കൂടി പറയേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് കാലത്ത് ചെയ്ത വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടൊരു സ്റ്റാറ്റാണ് ഈ ഒരു എക്കിറ്റേക്കുമായി ബന്ധപ്പെട്ടുള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആകെ അഞ്ച് അഞ്ച് പ്ലേയേഴ്സ് മാത്രമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതായത് two hundred plus touches opposition ബോക്സിൽ നടത്തിയിട്ടുള്ളത്, അതേപോലെ തന്നെ ഹൺഡ്രഡ് പ്ലസ് ഷോട്ടുകൾ അടിച്ചിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഫിഫ്റ്റി പ്ലസ് ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആകെ അഞ്ച് അഞ്ച് പ്ലേയേഴ്സേ ഉള്ളൂ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ. അത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുഹമ്മദ് സലാ, മറ്റൊന്ന് സെമെന്യോ, പിന്നൊന്ന് ലമീൻ യമാൽ, കിലിയൻ എംബാപ്പെ. ഇവർക്കൊപ്പം ഹ്യൂഗോ Ekitike കൂടിയുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. എന്തൊക്കെയാണ്? Two hundred plus touches opposition ബോക്സിൽ, ഫിഫ്റ്റി പ്ലസ് ടേക്ക് ഓണുകൾ, ഹൺഡ്രഡ് പ്ലസ് ഷോട്ടുകൾ. അപ്പോൾ ആ ലിസ്റ്റിൽ ഓൾറെഡി ഒരു ലിവർപൂൾ പ്ലെയർ ഉണ്ടായിരുന്നു, അതിലേക്ക് മറ്റൊരാൾ കൂടി ലിവർപൂൾ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ വാർത്തയിലേക്ക് കടക്കാം. അതായത് മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ ഡീല് എന്തായി എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. കാരണം വെച്ചാൽ സ്പേഴ്സ് ചെങ്ങനെ സൈൻ ചെയ്യാൻ പോകുന്നു, അദ്ദേഹത്തിൻ്റെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലുള്ള ആ ഒരു റിലീസ് ക്ലോസ് സ്പേഴ്സ് പേ ചെയ്യാൻ പോകണമെന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കാര്യമായിട്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ Nottingham Forest pre season tour ആരംഭിച്ചിട്ടുണ്ട്. പോർച്ചുഗലിലേക്കാണ് അവർ പോകുന്നത്. പക്ഷേ പോർച്ചുഗലിലേക്ക് പോകുന്ന ആ ഒരു സ്ക്വാഡിൽ മോർഗൻ ഗിബ്സ് വൈറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്ലബിൻ്റെ ഭാഗത്തു നിന്നുള്ള ബ്രീഫിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഒരു ഒരു പ്രൈവറ്റ് മാറ്റർ കാരണം കൊണ്ടാണ് അദ്ദേഹം വിട്ടു നിൽക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല അദ്ദേഹം മാറി നിൽക്കുന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഒബ്വിയസ്ലി ട്രാൻസ്ഫർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇതിലുണ്ടായിരിക്കുക. ഒലായിന എന്ന് പറയുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലെ മോർഗൻ ഗിബ്സ് വൈറ്റിൻ്റെ ടീംമേറ്റ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ആൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണലായിട്ട് ട്രെയിനിങ്ങിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്, നമ്മളൊക്കെ പ്രൊഫഷണൽസാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ മൊത്തത്തിലുള്ള സംഭവങ്ങൾ എനിക്കറിയില്ല, പക്ഷേ ആൾ പ്രൊഫഷണലായിട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഗിബ്സ് വൈറ്റിന് എന്തായാലും സ്പേഴ്സിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അതേപോലെ തന്നെ സ്പേഴ്സിന് ചെങ്ങായിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. ഇവിടെ ഫോറസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗൽ ആക്ഷൻ സ്പേഴ്സിനെതിരെ എടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഫോറസ്റ്റ് എന്താണ് അവകാശപ്പെടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയറോട് സംസാരിക്കാനുള്ള അനുമതി സ്പേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ടായിരുന്നു ഈ സിക്സ്റ്റി മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസുമായി ബന്ധപ്പെട്ട്. അത് പിന്നെ സ്പേഴ്സ് പുറത്തു കൊണ്ടുവന്നു എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ പിന്നെ അവസാനം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാത്തിരുന്ന് കാണാം, അത്രേ ഇപ്പോൾ നിർവാഹമുള്ളൂ. ഫോറസ്റ്റിൻ്റെ ഓണർ ഇത്തിരി ഇടങ്ങറ് പിടിച്ചൊരു ചങ്ങായിയാണ് എന്നുള്ള കാര്യം ഓർക്കണം. ഒളിമ്പിയാക്കോസിൻ്റെ കൂടി ഓണറാണ് ചങ്ങായി. അപ്പോൾ അതാണ് ഗിബ്സ് വൈറ്റിൻ്റെ അപ്ഡേറ്റ്. ഇനി കോലോമുവാനിയുടെ അപ്ഡേറ്റിൽ കടന്നു കഴിഞ്ഞാൽ ഓൾറെഡി പി എസ് ജിയുടെ പ്ലെയറാണ് ചങ്ങായി. പക്ഷേ പി എസ് ജിയിൽ തുടരാൻ ചങ്ങായിക്ക് താല്പര്യമില്ല. അതേപോലെ തന്നെ പി എസ് ജിക്കും ചങ്ങായിനെ എങ്ങനെയും ഓഫ്ലോഡ് ചെയ്താൽ മതി എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ വിൻഡോ ട്രാൻസ്ഫർ വിൻഡോയിൽ ചങ്ങായി യുവൻറ്റസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം ചങ്ങായിനെ അവിടെ പിന്നെ പിടിച്ചു നിർത്താൻ താല്പര്യമുണ്ട്. പക്ഷേ യുവൻറ്റസിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ അവർക്ക് ഒരു വലിയ തുക കൊടുത്തുകൊണ്ടൊന്നും കൊലമുവാനിനെ പെർമനൻറ്റ് സൈനിങ് നടത്താൻ പറ്റില്ല എന്നുള്ളതാണ് നിലവിൽ ഇറ്റാലിയൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ അവരൊരു ലോൺ ഡീലിനുള്ള ശ്രമം തന്നെയാണ്. നല്ല രീതിയിലൊരു ലോൺ ഫീ ഒക്കെ കൊടുക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. പി എസ് സി സംബന്ധിച്ചോളം പെർമനൻ്റ് ആയിട്ട് ചങ്ങാനെ വിൽക്കാനാണ് താല്പര്യമുള്ളത്. പക്ഷേ ഇനി അവസാനം ഒരു ഡീല് നടക്കുന്നില്ലെങ്കിൽ ചിലപ്പോൾ എന്താണ് ഒരു ലോൺ ഡീലിന് പി എസ് ജി എഗ്രി ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനായിട്ടായിരിക്കും യുവൻറ്റസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട്. അതിൽ തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനും ഒരു താല്പര്യമുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇറ്റാലിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. കൊലമുവാനെ സംബന്ധിച്ചോളം ആ ബിഗ് മണി മൂവിൽ ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും പി എസ് ജിയിലേക്ക് പോയതിനു ശേഷം ലൂച്ചോയുടെ ആ ഒരു പ്ലാനിൽ ചങ്ങായി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ ക്യാമ്പസിൻ്റെ സൈനിങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ പക്ഷേ ഒരു ഫ്ലോപ്പ് സൈനിങ് ആയിട്ട് വേണമെങ്കിൽ കൊലമുവാനിനെ കണക്കാക്കാം. കാരണം വെച്ചാൽ ഈ ലൂച്ചോയുടെ സിസ്റ്റത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലെയർ അല്ലായിരുന്നു ആൾ. അവിടെ ലീഗിൽ, ഫ്രഞ്ച് ലീഗിൽ എട്ട് ഗോളുകളാണ് ആകെ രണ്ട് സീസണുകളായിട്ട് അടിച്ചിട്ടുള്ളൂ. കൂടുതൽ മിനിറ്റ്സുകളൊന്നും അദ്ദേഹത്തിന് കളിക്കാൻ കിട്ടിയിട്ടില്ല. ഇവിടെ യുവൻറ്റസിലേക്ക് വന്നതിന് ശേഷം പതിനാറ് മത്സരങ്ങളിൽ നിന്ന് തന്നെ എട്ട് സെരിയ ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ആൾ ഹാപ്പിയാണ്. ഒരു ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് കോലമുവാനി. പക്ഷേ എപ്പോഴും ആളുകൾ ഓർമ്മിക്കുക കോലമുവാനിനെ ആ ഒരു വേൾഡ് കപ്പ് ഫൈനലിലെ ആ ഒരു ഷോട്ടുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ടും എമി മാർട്ടിനസ് അത് സേവ് ചെയ്ത ആ ഒരു സംഭവം, ആ ചിത്രം തന്നെയായിരിക്കും കോലോമുവാനി എന്ന പേര് കേൾക്കുമ്പോൾ പലർക്കും ഓർമ്മ വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അർജന്റീന ആരാധകർക്ക്, ഫ്രാൻസിൻ്റെ ആരാധകർക്ക്, മൊത്തത്തിൽ ഫുട്ബോൾ ഫാൻസിന് കോലോമുവാനി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ ആ ഒരു ഷോട്ടും എമി മാർട്ടിനസിൻ്റെ ആ ഒരു സേവും തന്നെയായിരിക്കും ഓർമ്മ വരിക എന്നുള്ളതാണ്. അതൊരിക്കലും പിന്നെ എന്താണ് മാഞ്ഞു പോയില്ല ആരുടെയും മനസ്സിൽ നിന്ന്. കോലോ മുവാനിയുടെ കരിയറിലുടനീളം അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കേൾക്കേണ്ടിയും വരും. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് കോലോ മുവാനിയുടെ കരിയറിൽ സംഭവിക്കുന്നത്. എന്തായാലും ആൾ ക്ലബ് വേൾഡ് കപ്പിൽ പോലും പി എസ് ജിയുടെ കൂടെ ജോയിൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആളുടെയും പ്ലാൻ വളരെ വ്യക്തമാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി മറ്റു ചില അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജേഡൻ സാൻചോ ജേഡൻ സാൻചോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് കൊടുക്കുന്നത് ഡങ്കൻ കാസിൽസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ ആൾ യുവൻറ്റസിൽ ജോയിൻ ചെയ്യാൻ വളരെ ക്ലോസ് ആണെന്നുള്ളതാണ്. അപ്പോൾ ട്വൻറ്റി മില്യൺ യൂറോസ് പ്ലസ് കുറച്ച് ഈസിലി അച്ചീവബിൾ ആകുന്ന തരത്തിലൊരു ആഡ് ഓൺസ് അടങ്ങുന്ന ഒരു ഡീലിലായിരിക്കും ചെങ്ങായി അങ്ങോട്ടേക്ക് പോകുക എന്നുള്ളതാണ് പറഞ്ഞാൽ അത് മിക്കവാറും നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആളുടെ ബാക്കിയുള്ള കുറച്ച് സാലറി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കാൻ റെഡിയാണെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഡിമാൻഡ് സാൻചോയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു അത്രേ. അതായത് പോകാൻ താൻ റെഡിയാണ്, പക്ഷേ തനിക്ക് തൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ള കുറച്ച് സാലറി ഉണ്ടല്ലോ, കുറച്ചല്ല കുറച്ചധികം സാലറി ഉണ്ട്, അത് വേണം എന്നുള്ള തരത്തിലുള്ള ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില ഭാഗം യുവൻറ്റസ് കൂടി കൊടുക്കാൻ റെഡിയാണെന്നുള്ളതാണ് ഈ ഡങ്കൻ കാസിൽസിൻ്റെ റിപ്പോർട്ടിലുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. മിക്കവാറും ജേഡൻ സാൻചോ ഫ്രീഡം ഫൈറ്റർ ഇനി ഇറ്റലിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ സമരം നടത്താൻ പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ യുവൻറ്റസ് മറ്റൊരു സൈനിങ് കൂടി നടത്തിയിട്ടുണ്ട് ഓൾറെഡി. ജോണത്തൻ ഡേവിഡ് എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു നല്ലൊരു സൈനിങ് ആണ് യുവയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഷാവി സിമോൺസിൻ്റെ വാർത്തയുണ്ട്. അതായത് ചെൽസി ആക്റ്റീവ്ലി ഈ പ്ലെയറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളതാണ് ഫ്ലോറിയൻ പ്ലെറ്റൻബർഗ് എന്ന് പറയുന്ന ജർമ്മൻ ജേർണലിസ്റ്റ്, സ്കൈക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ചെങ്ങയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ക്ലബ് ടു ക്ലബ് നെഗോസിയേഷൻസ് ആരംഭിച്ചിട്ടില്ല, പക്ഷേ ചെൽസിക്ക് കാര്യമായിട്ട് തന്നെ താല്പര്യമുണ്ട്. ആഴ്സണലിൻ്റെ ഇൻട്രസ്റ്റ് അത്ര കോൺക്രീറ്റ് അല്ല എന്നുള്ളതാണ്. ആഴ്സണൽ ഈ പ്ലെയറിൽ താല്പര്യമുണ്ട്, പക്ഷേ ആഴ്സണലിനൊപ്പം എബറിച്ചി എസയിലാണ് കൂടുതൽ താല്പര്യമുള്ളത്. ചെൽസിക്കും ചെറിയൊരു ഇൻട്രസ്റ്റ് അവിടെ ഉണ്ട്. പക്ഷേ എന്താണ് ഷാവി സിമോൺസിൽ കാര്യമായിട്ട് ചെൽസി നോട്ടമിട്ടിട്ടുണ്ട്. ഈ ഡച്ച് ചെങ്ങായിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് ആയിട്ട് കളിക്കാൻ പറ്റും, എയ്റ്റ് ആയിട്ട് കളിക്കാൻ പറ്റും, ടെൻ ആയിട്ട് കളിക്കാൻ പറ്റും, വിങ്ങിൽ കളിക്കാൻ പറ്റും. അത്തരത്തിൽ ഇൻക്രെഡിബിളി വെർസറ്റൈൽ ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. നല്ല ഡ്രിബ്ലറാണ്, നല്ല എന്താ പറയുക ടൈറ്റ് സ്പേസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. ചെൽസിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര സൈനിങ് ആയിരിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊട്ടൻഷ്യൽ ഉണ്ട്, അതേപോലെ നല്ല രീതിയിൽ പ്രസ് ചെയ്യും, നല്ല വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യും. കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. ലെസ് ദാൻ സെവൻറ്റി മില്യൺ യൂറോസിൽ എന്തായാലും കിട്ടും. പക്ഷേ ഫ്ലോറിയൻ പ്ലെറ്റൻബർഗ് പറയുന്നത് ഫിഫ്റ്റി സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് എന്നുള്ള രീതിയിലുള്ളൊക്കെ തുകയാണ് പറഞ്ഞു കേൾക്കുന്നതാണ്. കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ചെൽസിക്ക് മോർഗൻ റോജേഴ്സിലും ഒരു താല്പര്യമുണ്ട്, പക്ഷേ വലിയ തുകയായിരിക്കും ആസ്റ്റൺ വില്ല ചോദിക്കാൻ പോകുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതേപോലെ നമ്മൾ അലഹാൻദ്രോ ഗർണാച്ചോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗർണാച്ചോയ്ക്ക് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്. അപ്പോൾ ചെൽസിക്ക് പുറമെ ആസ്റ്റൺ വില്ലയ്ക്കും ഈ ഒരു പ്ലെയറിൽ താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഉനായ് എമറിയുടെ കീഴിൽ കളിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ മറ്റൊരു സംഭവം, റെനാറ്റോ വേഗ ചെൽസിയുടെ ഡിഫൻഡറാണ്. പക്ഷേ ചെൽസിക്ക് വേണ്ടി അധികം മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. ആൾ യുവൻറ്റസിൽ ലോണിൽ പോയി. ആൾക്ക് ചെൽസിയിൽ തുടരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് യുവൻറ്റസിലേക്ക് പോകുന്നത്. യുവൻറ്റസിൽ മോശമില്ലാത്ത രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലല്ല എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ചെൽസി ആണെങ്കിൽ പിന്നെ ആൾ വിൽക്കാനും റെഡിയാണ്. ചെൽസിക്ക് വേണമെങ്കിൽ കുക്കുരയുടെ ഒരു അണ്ടർ സ്റ്റഡി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. സെൻറ്റർ ബാക്ക് ആണെങ്കിൽ പോലും ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ആൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും എന്താണ് പ്രോഫിറ്റിൽ വിൽക്കാനുള്ളൊരു പ്ലെയറാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്ലറ്റിക്കുമായിട്ടൊരു കാര്യമായിട്ട് ചെങ്ങാനെ നോട്ടമിടുന്നുണ്ട്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് മാറ്റിയോ മൊറേറ്റ റിപ്പോർട്ട് ചെയ്യുന്നത്. റിലയബിൾ അല്ല ജേർണലിസ്റ്റാണ്. പക്ഷേ ക്ലബ്ബുമായിട്ട് ഫീ എഗ്രി ചെയ്യണം. ഫോർട്ടി മില്യൺ യൂറോസാണ് ചെൽസി ചോദിക്കുന്നത്. പക്ഷേ ഒരു ഒരു thirty to thirty five million യൂറോസിൻ്റെ ഇടയിലുള്ള ഒരു തുക കൊടുക്കാനാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് പിന്നെ താല്പര്യം കാണിക്കുന്നത്. എന്തായാലും എഫ് സി ബാസിൽ നിന്നും ചെൽസി പ്ലെയറിനെ സൈൻ ചെയ്യുന്നത് ഏകദേശം ഫിഫ്റ്റീൻ മില്യൺ യൂറോസ് എങ്ങാനും കൊടുത്തിട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ബിഗ് പിന്നെ പ്രോഫിറ്റിൽ തന്നെയായിരിക്കും ചെൽസി ഈ പ്ലെയറിനെ വിൽക്കുക. വിൽക്കുകയാണെങ്കിൽ തന്നെ ചെങ്ങായി എന്തായാലും ഇപ്പോൾ പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാർട്ടറൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് ബോബി മാർട്ടിനസിൻ്റെ കീഴിൽ. അപ്പോൾ അതുകൊണ്ട് ആൾ വിചാരിക്കുന്നുണ്ടാവുക ആൾക്കൊരു ഒരു സ്റ്റാർട്ടർ ആകണം എന്നുള്ളതായിരിക്കും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. റെനാറ്റോ വേഗയെ സംബന്ധിച്ചോളം ആകെ ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഡിയേഗോ സിമിയോണിയുടെ കീഴിൽ ഫുട്ബോൾ കളിക്കാനാണ് ചെങ്ങായി താല്പര്യപ്പെടുന്നത്. എന്ത് സംഭവിക്കും ഡീൽ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ വാർത്തയിൽ തുടരുമ്പോൾ സൗൽ നിഗസിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിലുള്ളത് ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെങ്ങായി തുർക്കിയിലേക്ക് പോകാൻ തയ്യാറെടുപ്പ് നടത്തുകയായിരുന്നു. ഓൾമോസ്റ്റ് ഡീലൊക്കെ ഡണ്ണായതായിരുന്നു. മെഡിക്കലിനൊക്കെ ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ട്രാപ്സൺ സ്പോർ എന്ന് പറയുന്ന തുർക്കിഷ് ക്ലബ്ബ് റെഡിയാക്കിയതായിരുന്നു. ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതായിരുന്നു. പക്ഷേ അവസാന നിമിഷം സൗള് പിന്നെ ആ പരിപാടിയിൽ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് താൻ തുർക്കിയിലേക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുന്നു. അപ്പോൾ നാല് വർഷത്തെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തതായിരുന്നു. പക്ഷേ എന്തോ ഫാമിലി റീസൺസ് ഒക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് തുർക്കിയിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളത് സൗൾ നിഗസ് പറയുന്നു. ഇനി വേറെ എങ്ങോട്ടേക്കാണ് സൗൾ പോകുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. എന്തായാലും ചെങ്ങായി ചെൽസിയിലേക്കൊക്കെ വന്നു അതിനിടയ്ക്ക്. പിന്നെ ചെൽസി ഫാൻസിന് എന്തായാലും ഓർമ്മ ഉണ്ടായിരിക്കും, ബെറ്റർ കോൾ സൗൾ എന്നുള്ള ആ ഒരു ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ. എന്തായാലും കാര്യങ്ങളൊന്നും അവിടെ കണ്ട് വർക്കൗട്ടായില്ല വിചാരിച്ച പോലെ. സൗള് ഒരു സമയത്ത് എന്താണ് അത്ലറ്റിക് മാഡ്രിഡിൽ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറൊക്കെ ആയിരുന്നു. പിന്നീട് ആകെ താറുമാറായി, ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ അതിനിടയിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുപ്പതുകാരനായിട്ടുള്ള സൗൾ ഇനി എങ്ങോട്ടേക്ക് പോകുമെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാത്തിരുന്ന് കാണാം.